കൊല്ലം ജില്ലയിൽ നിന്നാണ് വരുന്നത്. ആദ്യമായി ഞാൻ തിരുകുമാരനും അമ്മ മാതാവിനും നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങുന്നു. രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാനിവിടെ അൾത്താരയെ കയറിയെന്ന് സാക്ഷ്യം പറയുന്നത്. എൻ്റെ പേര് റെജീന എന്നാണ്. ഞാനൊരു മുസ്ലിം കുടുംബത്തിൽ നിന്നാണ് ഇവിടെ വരുന്നത്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് 2024 ജൂലൈ 28-ാം തീയതിയാണ്. അത് കഴിഞ്ഞ് 90 ദിവസം കഴിഞ്ഞ് ഞാനിവിടെ ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ സാക്ഷ്യം പറഞ്ഞിരുന്നു. അതിനെ തുടർന്ന് വീണ്ടും ഞാൻ ഉടമ്പടി പുതുക്കിപ്പോയി. എൻ്റെ അടുത്ത പ്രാവശ്യവും ഞാൻ വന്ന് ഉടമ്പടി പുതുക്കി. മൂന്നാമത്തെ പുതുക്കലിലൂടെ 7 വർഷമായി ഞാൻ എൻ്റെ വസ്തുവിനോട് ചേർന്ന് നിൽക്കുന്ന 1 സെൻറ്റ് വസ്തുവിന് വേണ്ടി ഞാൻ പൈസ കൊണ്ട് കൈ കൊടുത്തിട്ട് പോലും ആ പൈസ തിരിച്ചു കൊണ്ട് തന്ന് എനിക്കത് തരില്ല എന്ന് പറഞ്ഞു പോയതാണ്. ഞാനിവിടുത്തെ ഉടമ്പടി ഉപ്പ് ഉപയോഗിച്ച് ഞാനവിടെ ആ വസ്തുവിനകത്തിട്ട് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി എല്ലാ ദിവസവും പ്രാർത്ഥിക്കുമായിരുന്നു. ഈ കഴിഞ്ഞ ജനുവരി 1-ാം തീയതി, അതായത് 2025 ജനുവരി 1-ാം തീയതി വെളുപ്പിന് 6 മണിക്ക് ഞാൻ കടയിൽ ചെന്ന് കട തുറന്ന് ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് വിളിച്ചു പറഞ്ഞു, റെജീന, ഞാൻ ആ വസ്തു നിനക്ക് തന്നേക്കാം, പൈസ എനിക്ക് എത്രയും വേഗം വേണമെന്ന്. ഞാനപ്പോൾ എൻ്റെ മാതാവിന് 1000 നന്ദി പറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ ആ വസ്തു എനിക്ക് കിട്ടാതെ പോയാൽ എനിക്ക് അത്രത്തോളം നഷ്ടമുണ്ട്. ആ വസ്തുവിനകത്തിലാണ് എൻ്റെ ടോയ്ലറ്റിൻ്റെ ക്ലോസറ്റും വേസ്റ്റ് ക്ലോസറ്റും എല്ലാം അതിൽ തന്നെയാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ അവരത് JCB കൊണ്ടുവന്ന് നിരത്തി കഴിഞ്ഞാൽ എനിക്കത് പിന്നെ രണ്ടാമതത് നിലനിർത്തിക്കൊണ്ടുവരാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. കാരണം 3 സെൻറ്റ് വസ്തുവാണ് എനിക്ക് ആകെ ഉള്ളത്, അതിനോട് ചേർന്നുള്ള ഈ 1 സെൻറ്റ്. അങ്ങനെ അത് ആ ഒരു നല്ലൊരു പ്രവൃത്തി എനിക്ക് എൻ്റെ മാതാവ് എനിക്ക് നടത്തി തന്നു. അതോടൊപ്പം തന്നെ എൻ്റെ കാലിൽ 15 വർഷമായിട്ട് വെരിക്കോസ് വെയിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു. ഒരു കാല് നിറയെ വെരിക്കോസ് ഉണ്ടായിരുന്നു, അത് ഓപ്പറേഷൻ ചെയ്തെടുത്ത് കളഞ്ഞതാണ്. രണ്ടാമത്തെ കാലിൽ പിന്നെ കാലിൻ്റെ മടക്കിന് കുമിള പോലെ നെല്ലിക്ക വലിപ്പത്തിൽ രണ്ടെണ്ണം ബ്ലഡ് നിറത്തിൽ ഇങ്ങനെ വന്ന് കിടന്നു. അത് എനിക്ക് അതിയായ വേദനയായിരുന്നു. കാല് മടക്കി വെക്കാനോ നടക്കാനോ ഒന്നും കഴിയില്ലായിരുന്നു. അതിൽ ഞാൻ എല്ലാ ദിവസവും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് പോയ അന്ന് മുതൽ ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി ഉടമ്പടി തൈലം കുരിശ് വരച്ച് തേക്കുകയും അതോടൊപ്പം തന്നെ ഉടമ്പടി ഉപ്പ് ഞാൻ കഴിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ ഏകദേശം ഒരു 2-6 മാസക്കാലത്തോളം അങ്ങനെ പോയി. അത് കഴിഞ്ഞ് ഒരു ദിവസം ഞാൻ ആ കുമിള പോലെ നിന്നതിനകത്ത് ഒരു ശകലം ഉപ്പ് വെള്ളത്തിൽ തൊട്ട് ഞാൻ ആ കാലിൽ കുരിശ് വരച്ചു.
അന്ന് വൈകിട്ട് എനിക്ക് ഒരു വിധത്തിലും എൻ്റെ കാല് മടക്കാനോ നിവർക്കാനോ വയ്യ, എനിക്ക് മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കാൻ വയ്യ. ഒന്നും വയ്യാത്ത സാഹചര്യത്തിലിരുന്നപ്പോൾ എല്ലാവരും പറഞ്ഞു കാല് കൊണ്ട് നമുക്ക് ഡോക്ടറെ കാണിക്കാം, നമുക്ക് ഓപ്പറേഷൻ ചെയ്യാം. ഞാൻ പറഞ്ഞു വേണ്ട, അതെൻ്റെ അമ്മ മാതാവ് എന്ന് ഉണ്ടെങ്കിൽ എനിക്കത് മാറ്റിത്തരുമെന്ന് പറഞ്ഞ് ഞാൻ വീണ്ടും ഉടമ്പടി തൈലം തേച്ച് പ്രാർത്ഥിക്കുകയും 3-4 ദിവസം ഞാൻ ആ വേദന അനുഭവിച്ചു എങ്കിൽ തന്നെയും അത് ആശുപത്രി കൊണ്ട് കരിച്ചു കളയും പോലെ അതെനിക്ക് പരിപൂർണമായി മാറ്റിത്തന്നു. അതിനോടൊപ്പം തന്നെ കാലിന് മുട്ടിന് മേളിൽ കാലിന് വട്ടമുണ്ട്, അതേപോലെ കൊമള പോലെ വീർത്ത് വന്ന് കിടന്ന വെരിക്കോസ് വെയിനകത്ത് ഞാൻ ഉടമ്പടി തൈലം തേച്ച് എല്ലാ ദിവസവും പ്രാർത്ഥിക്കുകയും ഇതേപോലെ തന്നെ ഉടമ്പടി ഉപ്പ് വെള്ളത്തിലിട്ട് ഞാൻ തേക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് എനിക്ക് ആ വെരിക്കോസ് വെയിൻ ഫുള്ളായിട്ടും മാറ്റി തന്ന് എൻ്റെ അമ്മ മാതാവ് എന്നെ അനുഗ്രഹിച്ചു. പിന്നെ എനിക്കിവിടെ സാക്ഷ്യം പറയാനുള്ളത് എൻ്റെ മകളുടെ കാര്യമാണ്. എൻ്റെ മകൾക്ക് ഞാൻ ഇവിടെ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പായിട്ട് ഒരു 7 മാസക്കാലത്തോളം ഉടമ്പടി എടുത്തു കഴിഞ്ഞുകൊണ്ട് 7 മാസക്കാലത്തോളം അവൾക്ക് ബ്ലീഡിങ്ങിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. ഇവിടെ അൾത്താരയിൽ ജോസഫ് അച്ഛൻ ബ്ലീഡിങ് സംബന്ധമായ പ്രശ്നമുള്ളവർ അടിവയറ്റിൽ കൈവച്ച് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മകളുടെ അടിവയറ്റിൽ ഞാൻ കൈവച്ച് പ്രാർത്ഥിച്ചു. രക്തസ്രാവമുള്ള സ്ത്രീ ഈശോയുടെ അങ്കിയിൽ തൊട്ടപ്പോൾ സൗഖ്യം പ്രാപിച്ച്, അതുപോലെ തന്നെ ഞാൻ അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എൻ്റെ മകൾക്ക് പരിപൂർണ സൗഖ്യം കിട്ടി. പിന്നെ ഇന്ന് വരെ അങ്ങനൊരു രോഗം അവൾക്കുണ്ടായിട്ടില്ല. ഇപ്പോൾ നല്ല സൗഖ്യം, സുഖമായിട്ടും സന്തോഷത്തോടെ ഇരിക്കുന്നു. അതോടൊപ്പം തന്നെ +1 പരീക്ഷയിൽ അവൾ വളരെ വീക്കായിരുന്നു. ഞാൻ ഉടമ്പടി ഉപ്പ് ഈ പ്രാവശ്യം +2 പരീക്ഷയിലേക്ക് പോകുമ്പോൾ ഉടമ്പടി ഉപ്പ് കൊടുത്തു വിടുമായിരുന്നു. ഉടമ്പടി തൈലം നെറ്റിയിൽ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചിട്ട് വിടുമായിരുന്നു. അതോടൊപ്പം തന്നെ കാശിരൂപം കൊടുത്തു വിടുമായിരുന്നു. അങ്ങനെയുള്ള പരീക്ഷ എഴുതി എല്ലാ വിഷയങ്ങൾക്കും നല്ല മാർക്കോട് കൂടി തന്നെ പാസ്സാകുവാൻ അമ്മ മാതാവ് അവളെ സഹായിച്ചു. പിന്നെ എല്ലാ ദിവസവും എനിക്ക് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും എൻ്റെ മാതാവിൻ്റെ അനുഗ്രഹം എനിക്ക് ലഭിക്കുന്നതെന്ന് വെച്ചാൽ സുഗന്ധ അഭിഷേകം എനിക്ക് ലഭിക്കാറുണ്ട്. അതുപോലെ ഞാൻ സ്വപ്നം കാണാറുണ്ട്. ഇവിടെ ജോസഫ് അച്ഛൻ എൻ്റെ ഭവനത്തിൽ വന്നതായിട്ട് ഞാൻ സ്വപ്നം കണ്ടു. പിന്നെ എനിക്ക് എൻ്റെ കുടുംബത്തിൽ ഞാൻ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ഒരുപാട് സന്തോഷത്തോടു കൂടി തന്നെ ഞാനിപ്പോൾ മുമ്പോട്ട് പോകുന്നു. ഈ ജീവിതത്തിൽ ആര് വന്ന് ഉടമ്പടി എടുത്താൽ ഞാൻ ഈ പത്രം കൊടുത്തിട്ട് ഞാൻ എല്ലാവരോടും പറയും, എൻ്റെ ജീവിതത്തിൻ്റെ അനുഭവം നിങ്ങൾ കണ്ടുപഠിച്ചാൽ മതി. ഞാൻ എത്രത്തോളം സന്തോഷവതിയാണോ അതേപോലെ നിങ്ങൾ സന്തോഷവരായിരിക്കും. അങ്ങനെ നിങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതവും ഇതേപോലെ തന്നെ ആയിത്തീരും. അമ്മ മാതാവ് എന്ന ഒരാളുണ്ടെങ്കിൽ നമ്മളെ എല്ലാവരെയും രക്ഷപ്പെടുത്തും.
അതുപോലെ നമ്മൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യണം. അതുപോലെ ഞാൻ കാരുണ്യപ്രവർത്തികളൊക്കെ ചെയ്യാറുണ്ട്. ഞാൻ കുഷ്ഠരോഗ ആശുപത്രിയിൽ പോവുകയും എല്ലാ പ്രാവശ്യവും ഉടമ്പടി പുതുക്കിയിട്ട് ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഞാൻ അവരുടെ അടുത്ത് പോവുകയും ഒരു മണിക്കൂറോളം അവരുമായിട്ട് സംസാരിച്ചിരിക്കുകയും അവർ പറയുന്ന നേർച്ച വസ്തുക്കളൊക്കെ കൊണ്ടു കൊടുക്കുകയൊക്കെ ചെയ്യും. അടൂർ ആശുപത്രിയിൽ ചോറ് കൊണ്ടു കൊടുക്കുകയും പത്രം വിതരണം ചെയ്യുകയും ചെയ്യും. അതുപോലെ എനിക്ക് എന്താണെന്നറിയില്ല, ഞാൻ ഏറ്റവും കൂടുതൽ ദേഷ്യമുള്ളൊരു വ്യക്തിയായിരുന്നു. ആ ദേഷ്യമൊക്കെ ഞാൻ എൻ്റെ പ്രാർത്ഥനയിലൂടെ, ഞാൻ ഈ പ്രാർത്ഥിക്കാൻ തുടങ്ങിയതിന് ശേഷം ആ ദേഷ്യത്തിലൊക്കെ ഒരുപാട് മാറ്റം വന്ന് ഇപ്പം എന്നോട് ആരെന്തു പറഞ്ഞാലും ഞാൻ സന്തോഷത്തോടു കൂടി ചിരിച്ചു തള്ളിക്കളയുകയാണ് ചെയ്യുന്നത്. അത്രത്തോളം ഒരു അനുഗ്രഹം എൻ്റെ അമ്മ മാതാവ് എനിക്ക് തന്നു. ഇനിയും മുമ്പോട്ടുള്ള ജീവിതത്തിൽ എൻ്റെ അമ്മ മാതാവ് എന്നോടൊപ്പം ഉണ്ടാകും എന്ന വിശ്വാസം എനിക്കുണ്ട്. അതുപോലെ എനിക്കൊരുപാട് ഒരുപാട് രോഗസൗഖ്യങ്ങൾ തന്നിട്ടുണ്ട്. ഞാൻ ഏതൊരു സമയത്ത് എനിക്ക് എന്തൊരു വേദന വന്നാലും, ഏത് ശരീരത്തിൻ്റെ ഏതൊരു ഭാഗത്തൊരു വേദന വന്നാൽ പോലും ഞാൻ അതിലൊരു ശകലം എണ്ണയെടുത്ത് തൊടുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ എനിക്കത് എൻ്റെ അമ്മ മാതാവ് മാറ്റിത്തരാറുണ്ട്. കാരണം ഞാനൊരു വിധവയാണ്. എൻ്റെ വീട്ടിൽ സഹായിക്കാനോ മറ്റൊരു വരുമാന മാർഗമോ ഒന്നുമില്ല. ഒരു ചെറിയൊരു ചായക്കട നടത്തിയാണ് ഞാൻ എൻ്റെ കുടുംബജീവിതം നയിച്ചുകൊണ്ട് പോകുന്നത്. എൻ്റെ മകളെ പഠിപ്പിക്കുന്നതും എൻ്റെ അമ്മയെ നോക്കുന്നതും എല്ലാം ആ ഒരു വരുമാനത്തിലാണ്. ഒരു മുട്ടില്ലാത്ത രീതിയിൽ എൻ്റെ അമ്മ മാതാവ് എന്നെ എല്ലാ ദിവസവും മുമ്പോട്ട് നയിക്കുന്നു. പിന്നെ ഞാൻ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ഞാൻ കടയിൽ പോകുന്നതുകൊണ്ട് രാവിലെയും വൈകിട്ടും ഞാൻ ബൈബിള് വായിക്കാറുണ്ട്. അത് അരമണിക്കൂർ എന്നുള്ളത് ചിലപ്പോൾ ഒരു മണിക്കൂറായിരിക്കാം. ബൈബിള് വായിക്കാത്ത ഒരു ദിവസം പോലും ഇല്ല. അതുപോലെ തന്നെ വെളുപ്പിനത്തെ പ്രാർത്ഥന, ഡെയിലി ഇവിടുത്തെ ഡെയിലി പ്രാർത്ഥന ഞാൻ എല്ലാ ദിവസവും എല്ലാം കേൾക്കുകയും എല്ലാവർക്കും ഞാൻ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാറുണ്ട്. എന്ത് പിന്നെ അച്ഛൻ്റെ ധ്യാനം കൂടുന്നത് എല്ലാ ചൊവ്വാഴ്ചത്തെയും ധ്യാനം കേൾക്കാറുണ്ട്. അച്ഛൻ്റെ ടോക്കുകൾ കേൾക്കാറുണ്ട്. അത് ചൊവ്വാഴ്ച എന്നുള്ള ധ്യാനം മാത്രമല്ല, ഞാൻ എല്ലാ ദിവസത്തെയും ധ്യാനങ്ങൾ വൈകിട്ട് വീട്ടിൽ പോയിരുന്നാണ് കേൾക്കുന്നത്. പിന്നെ ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഇനിയും മുമ്പോട്ടുള്ള ജീവിതം എനിക്ക് സന്തോഷകരമാക്കി തരട്ടെ എന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് തിരുക്കുമാരനും അമ്മ മാതാവിനും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
സങ്കീർത്തനങ്ങൾ 86 9, 10 തിരുവചനങ്ങൾ. കർത്താവെ, അങ്ങ് സൃഷ്ടിച്ച ജനതകൾ വന്ന് അങ്ങയെ കുമ്പിട്ടാരാധിക്കും. അവർ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തും. എന്തെന്നാൽ അങ്ങ് വലിയവനാണ്, വിസ്മയകരമായ കാര്യങ്ങൾ അവിടുന്ന് നിർവഹിക്കുന്നു. അങ്ങ് മാത്രമാണ് ദൈവം.
റെജീന എന്ന ഈ സഹോദരി തൻ്റെ ഉടമ്പടി സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ ജീവിതത്തിൽ ലഭിച്ച നിരവധിയായ അനുഭവങ്ങളെ, അനുഗ്രഹങ്ങളെ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ നന്ദിപൂർവം സമർപ്പിക്കുന്നു. സഹോദരി പറയുന്നുണ്ട്, 7 വർഷത്തിലധികമായി 1 സെൻറ്റ് ഭൂമിക്ക് വേണ്ടി ഏറെ നാൾ പരിശ്രമിക്കുകയും ഓരോ തവണയും അതിന് എതിര് മാത്രം, ഒരിക്കലും കിട്ടില്ല എന്ന വിധത്തിൽ മാത്രം ആ വിഷയം സംസാരത്തിൽ വന്നുകൊണ്ടിരുന്ന പ്രശ്നവുമാണ്. ഉടമ്പടി എടുത്ത് ഉടമ്പടി ഉപ്പ് ആ മണ്ണിൽ വിതറി പ്രാർത്ഥിച്ച് അമ്മയുടെ കരങ്ങളിൽ അത് ഉടമപ്പെടുത്തി യാതൊരു തരത്തിലും പ്രകോപനത്തിനോ വഴക്കിനോ കലഹത്തിനോ ഒന്നിനും പോകാതെ അമ്മ മാതാവ് സമയച്ചുരുക്കത്തിൻ്റെ അമ്മ സമയത്തിൻ്റെ പൂർണ്ണതയിൽ അത് അനുവദിച്ചു തരണമെന്ന ആഗ്രഹത്തോടുകൂടി ആ സഹോദരിയുടെ നിഷ്കളങ്കതയിൽ അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അത് അങ്ങോട്ട് പോയി ചോദിക്കാതെ ഇങ്ങോട്ട് വിളിച്ച് സ്ഥലം എടുത്തുകൊള്ളുവാൻ വേണ്ടി പറയുകയും ആ പ്രശ്നം ഏറെ നാളായിട്ടുള്ളത് ആ മണ്ണ് ഒരു തരത്തിലും മറ്റൊരാൾക്ക് കൈമാറാനാവാത്തത് അത് അമ്മയ്ക്ക് അനുവദിച്ച് കിട്ടിയതിനെയാണ് സന്തോഷത്തോടുകൂടി അമ്മ സാക്ഷ്യപ്പെടുത്തിയത്. അത് അസാധ്യമെന്ന് കരുതിയത് ഒരുപക്ഷെ ഒരിക്കലും കിട്ടില്ല എന്ന് കരുതിയൊരു വിഷയത്തെയാണ് നിസ്സാരമായി അമ്മ മാതാവ് സഹോദരിക്ക് അനുവദിച്ചു കൊടുക്കുന്നത്. രണ്ടാമത്തത് അതുപോലെ തന്നെ ജീവിതത്തിൽ അനുഭവിച്ച വലിയ ദുരിതമാണ് വെരിക്കോസിസിൻ്റെ ഇത്തിരി തീവ്രമായ അവസ്ഥകൾ, വല്ലാതെ പൊട്ടുകയും നീര് വയ്ക്കുകയും അത് ഒന്നും ചെയ്യാനാവാത്ത രീതിയിൽ വല്ലാതെ ക്ലേശങ്ങൾ നൽകുകയും ചെയ്ത ഒരു സാഹചര്യം. അതും അമ്മയിലുള്ള നിഷ്കളങ്കമായ ശരണമാണ്. ഉടമ്പടിയുടെ തൈലവും ഉടമ്പടിയുടെ ഉപ്പും ആ നേർച്ച വസ്തുക്കൾ മാത്രം പ്രയോഗിച്ചുകൊണ്ട് പൂർണ്ണ സൗഖ്യം നേടിയതിനെ സഹോദരി സാക്ഷ്യപ്പെടുത്തുന്നത്. മൂന്നാമത്തത് മകളുടെ വിഷയമാണ് സൂചിപ്പിച്ചത്. അവൾക്ക് ഉണ്ടായിരുന്ന ബ്ലീഡിങ് അതേറെ ക്ലേശമനുഭവിച്ച് അവൾ മുന്നോട്ട് പോയ നാളുകളിൽ അച്ഛൻ്റെ ഉടമ്പടി ആരാധനയിൽ രോഗസൗഖ്യ പ്രാർത്ഥനാ മധ്യേ മകളുടെ അടിവയറ്റിൽ കരം വെച്ച് കുരിശടയാളം വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി രക്തസ്രാവക്കാരിയെ സൗഖ്യപ്പെടുത്തിയ അതേ ദൈവം അമ്മ മാതാവ് ഈ ആലയത്തിൽ ജീവനോട് പ്രത്യക്ഷപ്പെട്ടുവെങ്കിൽ മകൾക്ക് സൗഖ്യം നൽകുവാൻ വേണ്ടി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ മകൾക്കത് പൂർണ്ണ സൗഖ്യമായെന്ന് സഹോദരി സാക്ഷ്യപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ മകളുടെ +2 പഠനത്തിൽ ലഭിച്ച മികച്ച വിജയത്തെയും അത് ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് മകൾ എഴുതിയ പരീക്ഷയുടെ രീതികളെയും ഒക്കെ അമ്മ വിവരിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, ഉടമ്പടി ദൈവത്തോട് വിശ്വസ്തത പുലർത്തുന്നവർക്കുള്ള അനുഗ്രഹത്തിൻ്റെ പദ്ധതിയാണ്. ദൈവത്തോട് വിശ്വസ്തത പുലർത്തുവാൻ നാം തീരുമാനമെടുത്ത് ജീവിക്കുവാൻ തയ്യാറാകുമോ? എങ്കിലിത് അനുഗ്രഹം ഒന്നിനു പുറകെ ഒന്നായി നമ്മുടെ ജീവിതത്തിൻ്റെ അവസ്ഥകളിൽ ഏതൊരു ക്ലേശകാലത്തും ഏതൊരു രോഗകാലത്തും ഏതൊരു ദാരിദ്ര്യകാലത്തും നമുക്കത് സംരക്ഷണത്തിൻ്റെ കവചം തീർക്കുന്നത് അനുഭവിക്കുവാനാകും. അമ്മ പറയുന്നുണ്ട്, താനൊരു വിധവയാണ്, എൻ്റെ കുടുംബം ഞാനൊരു ചെറിയ ചായക്കട നടത്തിയാണ് പുലർത്തുന്നത്. പക്ഷേ എൻ്റെ സ്വഭാവത്തിൽ തന്നെ മാറ്റം കൊണ്ടുവരുവാൻ, സന്തോഷത്തോടു കൂടി ഏതൊരു ക്ലേശാവസ്ഥയിലും വ്യാപരിക്കുവാൻ, ഉറച്ച വിശ്വാസത്തോടെ മാതാവിൽ ശരണപ്പെട്ട് ഒരു അക്രൈസ്തവ മകളാണെങ്കിൽ കൂടിയും പ്രാർത്ഥിക്കുവാൻ എന്നെ ഈ അമ്മ ചേർത്ത് നിർത്തി പഠിപ്പിക്കുകയും അത് അമ്മയോട് പറയുന്നതൊക്കെയും എൻ്റെ കുടുംബത്തിൻ്റെ അനുഗ്രഹമാകുമെന്ന ബോധ്യത്തോടു കൂടി എനിക്കിന്ന് ജീവിക്കുവാൻ സാധിക്കുകയും ചെയ്യുന്നുവെന്ന ഉടമ്പടി നമ്മളെ ഓരോരുത്തരെയും ഈ അമ്മയുടെ തിരുനടയിലേക്ക് കൂട്ടിക്കൊണ്ടുവരിക. വിളിച്ചാൽ വിളി കേൾക്കുകയും വിശ്വസിച്ച് വിശ്വസ്തയോടെ ജീവിക്കുവാൻ തീരുമാനിച്ചാൽ ലോകത്തിന് തരുവാനാവാത്തത്, മരുന്നിന് തരുവാനാവാത്തത്, സമ്പത്ത് കൊണ്ട് നേടാനാവാത്തത് നമുക്ക് വളരെ നിസ്സാരമായി അമ്മ നമ്മുടെ ജീവിതത്തിൽ അനുഭവമായി തരുമെന്ന ബോധ്യങ്ങൾ കൈമാറുവാനാണ്. രോഗത്തിന് ഏറെ നാൾ ചികിത്സിച്ചിട്ടും ഫലമില്ലാതെ അമ്മ വിഷമിച്ചിട്ടുണ്ട്. ആ പണം കയ്യിൽ വെച്ച് സ്ഥലത്തിന് വേണ്ടി ഏറെ നാൾ അലഞ്ഞിട്ടും അത് കൊടുക്കില്ല എന്ന് തീരുമാനമെടുത്ത് പറഞ്ഞ് അമ്മ ഏറെ വിഷമം അനുഭവിച്ചിട്ടുണ്ട്. ഉടമ്പടിയിൽ ഇങ്ങനെയാണ് പുതിയ വാതിലുകൾ തുറക്കുക, പുതിയ സന്തോഷങ്ങൾ ലഭിക്കുക, നമ്മൾ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നതൊക്കെയും അനുവദിച്ച് കിട്ടുന്ന അനുഭവങ്ങളായി നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ സാധിക്കുക. ഈ അമ്മയ്ക്കും മകൾക്കും ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ നന്മകളെ ഓർത്ത് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.